നമ്മളിവിടെ 5 വർഷമായിട്ട് നമ്മൾ 10 രൂപയ്ക്ക് വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. 25 ഐറ്റംസോളം നമുക്കിവിടെ ഉണ്ട്.
നല്ല അടിപൊളി മണം, അതുപോലെ തന്നെ എണ്ണയുടെ അംശം നമുക്ക് കണ്ടാൽ തന്നെ അറിയുന്നത്.
അതുപോലെ തന്നെ അതേ വേറൊരു ക്വാളിറ്റി വേപ്പും പിണ്ണാക്ക് പൊടിയായിട്ടുള്ളത്.
ഇതതിന്റെ പൊടിയാണല്ലേ, പൗഡർ ഫോം ആണ്.
ചകിരിച്ചോറ് കമ്പോസ്റ്റ് കറകളഞ്ഞത് കമ്പോസ്റ്റ് ആക്കിയിട്ട് വരുന്നത്. ആ 10 കൂട്ടം ജൈവവളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളൊരു കൂട്ടുവളമാണിത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട് ഉള്ളതും ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളതും ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു വളം തന്നെയാണ്. അപ്പോൾ എത്ര ബൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മൾ മുൻകൂട്ടി പറയാൻ കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നാച്ചുറൽ ബയോടെക് എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര് വരുന്നത്. പറയും തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിയിൽ നിന്ന് മുല്ലക്കര മുളയം റോഡ് എന്ന് പറയും.
ജിത്തു ബ്രോ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ 10 രൂപയ്ക്ക് ഇവിടെ വളം കൊടുക്കുന്ന ശരിക്കും സത്യം തന്നെയാണോ?
സത്യം തന്നെയാണ് ബ്രോ. നമ്മളിവിടെ 5 വർഷമായിട്ട് നമ്മൾ 10 രൂപയ്ക്ക് വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിലൊരു ക്വാളിറ്റിയും ഒരു മോശമായിട്ടുള്ളൊരു ക്വാളിറ്റി നമ്മൾ പറയുന്നില്ല.
അതായത് വില കുറച്ചു എന്ന് വെച്ചിട്ട് നമ്മൾ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസും ഇല്ല.
ക്വാളിറ്റിയിൽ ഒരു യാതൊരു കോംപ്രമൈസ് ഇല്ല. അപ്പം നമ്മൾ 10 രൂപയ്ക്ക് നിലവിലൂടെ കൊടുക്കുന്നത് പറഞ്ഞാൽ ചാണകപ്പൊടി,
അടിപൊളി ക്വാളിറ്റി, നല്ല സൂപ്പർ ചാണകപ്പൊടി.
സൂപ്പർ പൊടി.
ഇതേ കണ്ടല്ലേ, ഈ രീതിയിലുള്ള ചാണകപ്പൊടിയാണ്.
അടി വരെ ഇനി ഇതിലെ വല്ല മണ്ണ വല്ല വേസ്റ്റോ ഒന്നുമില്ലേ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, സൂപ്പർ വളം.
അതുപോലെ തന്നെ ആട്ടും കാട്ടും പൊടിച്ചത്.
ഇത് ആട്ടിൻകാട്ട പൊടിയാണല്ലേ, നല്ല കിടുക്കാച്ചി ക്വാളിറ്റി സാധനം. ഇതാ ഇളക്കി കാണിക്കുക, അടി ഇനി മണ്ടയ്ക്ക് മാത്രം കുറച്ച് വെച്ചിരിക്കുകയെന്ന് വിചാരിക്കേണ്ട, അതേ എല്ലാം താഴെ നടക്കിയിട്ടും എല്ലാം ഒരേ ക്വാളിറ്റിയിലുള്ള സാധനം കേട്ടാ. ഇതിനും 10 രൂപ തന്നെയല്ലേ?
10 രൂപ തന്നെ, 10 രൂപ തന്നെ.
10 രൂപ.
അതുപോലെ തന്നെ കോഴിക്കാട്ടം പൊടിച്ചത്
പിന്നെ ഇത് അടിപൊളി, ഇതേ കോഴിക്കാട്ടപ്പൊടിയാണ്, അതും പൊടിച്ചതാണ്. ദേ ഇതും അതേപോലെ തന്നെ ക്വാളിറ്റിയിൽ നമുക്കൊരു കോംപ്രമൈസ് ഇല്ല, സൂപ്പർ സാധനമാണ്.
സൂപ്പർ സാധനം.
ഇതും 10 രൂപ തന്നെയല്ലേ?
10 രൂപ തന്നെ, 10 രൂപ തന്നെ.
അപ്പം 10 രൂപയുടെ ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അത് കൂടാതെ വേണ്ട ഇങ്ങനെ നിരന്ന ഒരുപാട് ഐറ്റം ഇരിപ്പുണ്ട്. മൊത്തം എത്ര ഐറ്റം ഉണ്ട് പോയി?
നമുക്ക് നിലവിലിവിടെ ഒരു 25 ഐറ്റംസോളം നമുക്ക് ഇവിടെ ഉണ്ട്.
25ഓളം ഏതാണ്ട്.
25 28 ഐറ്റംസോളം നമുക്ക് ഇവിടെ നിലവിലുണ്ട്.
ശരിക്കും എക്സാക്ട് നമ്പർ പോലും അറിയില്ല, അത്ര ഐറ്റംസ് ഉണ്ട് ശരിക്കും.
അത്ര സൈറ്റുണ്ട്.
അതായത് ഒരു ഐറ്റം തന്നെ പല രീതിയിലുണ്ടല്ലേ.
ക്വാളിറ്റി ഉള്ളതുണ്ട്.
ഇത് നമ്മുടെ വേപ്പും പിണ്ണാക്കാണ്.
വേപ്പും പിണ്ണാക്ക്.
അത് ഈ വേപ്പും പിണ്ണാക്കിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതെ ഈ ക്വാളിറ്റി നല്ല അടിപൊളി മണം, അതുപോലെ തന്നെ എണ്ണയുടെ അംശം നമുക്ക് കണ്ടാൽ തന്നെ അറിയുന്നത്.
അതുപോലെ തന്നെ അതേ വേറൊരു ക്വാളിറ്റി വേപ്പും പിണ്ണാക്ക് പൊടിയായിട്ടുള്ളത്.
ഇതതിൻ്റെ പൊടിയാണല്ലേ, പൗഡർ ഫോമാണ്. അതെ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലേ, സൂപ്പർ സാധനമാണ് കേട്ടോ. എല്ലാ ഒന്നിനൊന്നും വെച്ച് ആ രീതി പറയാം. ഇത് നമുക്ക് ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് വേപ്പും പിണ്ണാക്ക്
ഇത് നമുക്ക് നിലവിൽ സ്റ്റാർട്ടിങ് വരുമ്പോൾ ഒരു 28 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
28 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് പൊടിച്ചതാകുമ്പോൾ പിന്നെ അതിൻ്റെ കൂടെ റേറ്റ് ആകും അല്ലേ.
അതെ അതെ.
പിന്നെ നമുക്ക് വരുന്ന ഒരുപാട് ഇത് എല്ലാം പൊടിയല്ലേ,
പിന്നെ നമുക്ക് ഇവിടുന്ന് എല്ലുപൊടി അതുപോലെ തന്നെ നമുക്ക് 2 ക്വാളിറ്റിയിൽ നമുക്ക് വരുന്നുണ്ട്.
രണ്ട് ക്വാളിറ്റിയില്ലേ. ഇതിപ്പോൾ എങ്ങനെയാ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്കൊരു 36 രൂപ വരുന്നുണ്ട്.
36 രൂപ ആ റേഞ്ച് വരുന്ന സാധനമാണല്ലേ. അപ്പോൾ അടുത്ത ക്വാളിറ്റി വരുമ്പോഴോ
നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് 28 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
28 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. Okay okay okay.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളത് നമ്മുടെ കൂട്ടുവളം.
കൂട്ടുവളം അത് സാധനം കാണിച്ചേ.
അടിപൊളി, നല്ല അടിപൊളി ബ്രൗൺ കളർ കേട്ടോ. അതെ, ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കാം. എടുക്കാച്ചയായിട്ട് നല്ല സ്മെല്ലും ഉണ്ട്. ഇതിപ്പോൾ എത്ര ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്? ഏതൊക്കെ ഐറ്റമാണ് ചേർക്കുന്നത്?
ഇതിൽ നമുക്ക് മെയിൻ ചാണപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, വേപ്പും പിണ്ണാക്കുകൾ എല്ലാം, എല്ലുപൊടികൾ,
ഓക്കെ, ആ ആഹാ, അങ്ങനെ മൊത്തത്തിൽ എത്ര ഐറ്റം വരുന്നുണ്ട് നമുക്കിത്?
അതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള മൊത്തത്തിൽ നമുക്കൊരു 10 ഐറ്റത്തിന് മേലേക്ക് വരുന്നുണ്ട് നമുക്കിതിൽ.
10-ന് മുകളിൽ ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് നമുക്ക്?
നമുക്കിതിന് വരുന്നത് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 25 രൂപ നമുക്ക് റേറ്റ് വരുന്നത്.
25 രൂപ
50 കിലോൻ്റെ ചാക്കാണ് വരുന്നത്. 1250 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
Wholesale rate.
ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് ചാണപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം തന്നെയാണ് അവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ എത്ര ബൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മൾ മുൻകൂട്ടി പറയാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതായത് ഒരു 10 കണക്കിന് ആവശ്യപ്പെട്ടാൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും.
നമ്മൾ മുൻകൂട്ടി ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി. ഏകദേശം ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നേ നമ്മൾ വിളിച്ചറിയിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആയാലും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതായത് ബൾക്ക് ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ഏലം കർഷകർ അല്ലെങ്കിൽ കാപ്പി, തേയില അങ്ങനെയുള്ള ഇടുക്കി
അതെ അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ ഇടുക്കി ഭാഗത്തേക്ക് പോണ ലോഡുകളൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ മുൻകൂട്ടി ഒന്ന് വിളിച്ച് അറിയിക്കുക അവർ. അപ്പോൾ സാമ്പിൾ വേണമെങ്കിൽ സാമ്പിൾ വേണമെങ്കിൽ അയച്ചു കൊടുക്കുമ്പോൾ നോക്കിയിട്ട് ഓർഡർ തരണമെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും ഞാൻ സജസ്റ്റ് ചെയ്യുക നേരിട്ട് വന്ന് കണ്ട് ഓർഡർ പറയാനേ ഞാൻ പറയുള്ളൂ.
ഒരു ദിവസം നമ്മൾ മെനക്കെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഇവിടുത്തെ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം കണ്ട് ബോധ്യപ്പെട്ടെടുക്കാം.
ക്വാളിറ്റി
അത് കുറച്ചുകൂടെ ഒന്ന് ഒരു എന്താ പറയുക, സുതാര്യമാകും കാര്യങ്ങൾ.
അതെ, സുതാര്യത. നേരിട്ട് വന്ന് കണ്ടിട്ട് എപ്പോഴും ഞാൻ ആ കസ്റ്റമേഴ്സിനോട് പറയുള്ളൂ, നേരിട്ട് വന്ന് കണ്ട് തൃപ്തിപ്പെട്ടിട്ട് ഓർഡർ തന്നാൽ മതി ഞാൻ പറയുള്ളൂ.
നമുക്കിത് ഈ ഐറ്റംസ് മൊത്തം ഓൾ കേരള ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെലിവറി ചാർജ് അഡീഷണൽ എന്ന് മാത്രം നമുക്ക്.
അത് വലിയ പൈസ എടുക്കില്ല നമ്മൾ.
ഇല്ലില്ല, അത് നമ്മളിവിടുന്ന് നമ്പർ ഉണ്ടല്ലോ, കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ബ്രൗഷറും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും.
അതായത് ഡിസ്റ്റൻസ് അനുസരിച്ച് വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് അല്ലേ?
അതെ അതെ, അതെന്ന് വെച്ചാൽ നമ്മൾ 10 രൂപയ്ക്കൊന്നും ഈ സാധനങ്ങൾ നമുക്ക് അവിടെ ഡെലിവറി കൊടുക്കാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. അതാണ് മെയിനായിട്ട്.
അല്ല, ഞാനൊരു കാര്യം ചെയ്തു, നമുക്ക് മിനിമം ക്വാണ്ടിറ്റി എടുക്കണോ ഒന്നുണ്ടോ? ഇത്ര ചാക്ക് അല്ലെങ്കിൽ ഇത്ര ഐറ്റംസ് എടുക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
ഇപ്പം നമ്മൾ കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ ഏകദേശം ഒരു ബാഗിൻ്റെ ഒരു ഫിക്സഡ് ഒരു ബാഗിൻ്റെ എണ്ണം നമ്മൾ വെക്കുന്നുണ്ട്.
ഓക്കെ
ഒരു 7-8 ചാക്ക് നമ്മൾ മിനിമം ഡെലിവറി കൊടുക്കുന്നത് 1000 രൂപ ഡെലിവറി ചാർജ്. അത് ഹോം ഡെലിവറി കൊടുക്കുന്നത്. 8 ചാക്ക് ആ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത് 1000 രൂപയ്ക്ക് 8 ചാക്ക് അല്ലെങ്കിൽ 7 ചാക്ക്.
ഓക്കെ, വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്
അത് ബാഗിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അവിടെ നോക്കി വിളിച്ച് ഒരു ഐറ്റം തന്നെയല്ല, എല്ലാ ഐറ്റം മിക്സ് ചെയ്തിട്ടെടുക്കാം.
അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാമല്ലോ അല്ലേ? ഒരു ഐറ്റം തന്നെ എടുക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെ എടുക്കുന്നതിന് നമുക്ക് 1000 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത്.
അത് എല്ലായിടത്തേക്കല്ല, എല്ലാ സ്ഥലങ്ങളിലേക്കുള്ളതല്ല, എല്ലാ ജില്ലയിലേക്കുള്ളതല്ല.
ഒരു ഐഡിയയിൽ നമ്മൾ പറഞ്ഞതാണ് അല്ലേ?
ആ പറയുന്നത്.
ഓക്കെ, അപ്പം നേരിട്ട് വിളിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഇതെന്താ കമ്പോസ്റ്റ് അല്ലേ ഇത്?
കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, കറകളഞ്ഞത് കമ്പോസ്റ്റ് ആക്കിയിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കക്ക പൊടിച്ചത്, കായൽക്കക്ക വരുന്നുണ്ട്, കടൽക്കക്ക വരുന്നുണ്ട്.
ഇത് കക്കാന പല ഐറ്റംസും ഉണ്ടല്ലേ?
അതെ അതെ, ഇതിപ്പോൾ വരുന്നത് മറ്റേ നമ്മുടെ കടൽക്കക്ക പൊടിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ഏതാ ഐറ്റമാണ് ഇത്? കടൽ കക്ക പൊടിച്ചാണ് കേട്ടോ. അങ്ങനെ ഒരുവിധപ്പെട്ട ഏകദേശം 20-28ഓളം ഐറ്റംസ് ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് പറഞ്ഞു എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്.
മെയിനായിട്ട് ചാണകപ്പൊടി അടുക്കാണ്ട് കോഴിക്കാട്.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമ്പോൾ ചകിരിച്ചോറ് രണ്ട് തരത്തിലുള്ളത് വരുന്നുണ്ട്. പിന്നെ പച്ചക്കക്ക രണ്ട് തരത്തിലുള്ളതുണ്ട്. എല്ലുപൊടികൾ, വേപ്പും പിണ്ണാക്കുകൾ, ആവണിക്കും പിണ്ണാക്ക്, അതുപോലെ തന്നെ ഡോളോമേറ്റ് വരുന്നുണ്ട്, ഉമി വരുന്നുണ്ട്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് വരുന്നുണ്ട്. പിന്നെ സൂഡോമോണസ്, ട്രൈക്കോഡർമ ഗ്രോ ബാഗുകൾ, ഒരു എല്ലാ ഐറ്റംസും വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നത്.